UAE road safety നടത്തിയിട്ടുള്ള ഏറ്റവും പുതിയ പഠനത്തിൽ Dubai, ഷാർജ എമിറേറ്റുകളിൽ 90% ആളുകളും ഗതാഗത കുരുക്ക് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നതാണ്. Dubai എമിറേറ്റിൽ ഇത് 91%-വും ഷാർജയിൽ 90% ആളുകളാണ് ഈ ഗതാഗത കുരുക്ക് നേരിടുന്നത്. ഈ വർഷം ഇത് വീണ്ടും ഉയരുമെന്നുകൂടി ഈ പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വീക്കെൻഡ് ദിവസങ്ങളിൽ വൈകുന്നേര സമയങ്ങളിൽ തിരക്ക് വർദ്ധിക്കുകയാണ്. ജോലി തുടങ്ങുന്ന സമയം, അവസാനിക്കുന്ന സമയം, സ്കൂൾ യാത്രാ സമയങ്ങൾ തുടങ്ങിയ സമയങ്ങളിൽ വാഹനങ്ങളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. എമിറേറ്റുകളെ കണക്ട് ചെയ്യുന്ന റോഡുകളിലും ഇത് തന്നെയാണ് സ്ഥിതി. ഈ പ്രധാന റോഡുകൾ തിരക്കിലായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇടറോഡുകളിലും തിരക്ക് കൂടുന്നുണ്ട്. ഇത് റെസിഡൻഷ്യൽ ഏരിയകളിലടക്കം തിരക്ക് സൃഷ്ടിക്കുന്ന സാഹചര്യമുള്ളതായിട്ടും പഠനത്തിൽ പറയുന്നുണ്ട്. ഇനി UAE-യിലുടനീളമുള്ള ഒരു കണക്ക് പരിശോധിക്കുന്ന സമയത്ത് 86% ആളുകളാണ് ഗതാഗത കുരുക്ക് നേരിടുന്നതായിട്ട് ഈ ഒരു പഠനം പറയുന്നത്. ആളുകളിൽ നിന്ന് നേരിട്ട് സർവേ എടുത്തിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ 2024-നെ അപേക്ഷിച്ച് 2025-ൽ ഈ ഗതാഗത കുരുക്ക് വീണ്ടും കൂടിയേക്കും.